നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ ബിനു ചേട്ടന്റെ ട്രൂപ്പേഴ്സ് കെന്നലാണ്, നമ്മുടെ ചെങ്ങന്നൂർ അടുത്ത് മാലക്കര അല്ലേ ഏട്ടാ?
അതെ.
നമ്മളൊരു 2-3 വർഷമായി കണ്ടിട്ട്.
അതെ അതെ അതെ.
അപ്പൊ അന്ന് നമുക്ക് നേരത്തെ നമ്മൾ വീഡിയോക്കകത്ത് ഷെപ്പേർഡ് ലാബ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിലവിലിപ്പം ബിനുചേട്ടന്റെ കെന്നൽ German Shepherd മാത്രമേ ഉള്ളൂ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ.
അതും ഷോർട്ട് കോട്ടും ഉണ്ട്, ലോങ് കോട്ടും ഉണ്ട്.
ലോങ് കോട്ടും ഉണ്ട്.
അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അടിപൊളി ഒരു ലിറ്റർ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ എസ്കോ
എസ്കോ പട്ടിയാൽ ഷിപ്പും മാർക്കോ ഡോട്ടർ ലാറായി.
ലാറെ. അപ്പൊ നല്ല കിടിലൻ ഷോർട്ട് കോട്ട് പപ്പീസിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ഓൾ ഇന്ത്യയിൽ German Shepherd ഫാൻസ് ആയിട്ടുള്ളവർക്കെല്ലാം അറിയാവുന്ന ഒരു മെയിലാണ് ഈ കാണുന്നത്.
ആ, എസ്കോ.
ഒത്തിരി ചാമ്പ്യന്മാരെ പ്രൊഡ്യൂസ് ചെയ്ത മെയിലാണ് അല്ലേ?
അതെ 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 അതെ.
ഇന്ത്യയിലോട്ടാകെ എനിക്ക് തോന്നുന്നു 8 ചാമ്പ്യന്മാരിൽ അല്ലേ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് ഓണർ നമ്മുടെ ബിനിച്ചേട്ടനാണ്, നമ്മുടെ എസ്കോയുടെ അല്ലേ?
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ലാറ, അവള് നല്ല ഒരു ഫ്യൂച്ചർ ഉള്ളൊരു ഫീമെയിൽ അല്ലേ?
അതെ അതെ. ആ, ഷോ ചെയ്യാൻ വേണ്ടി.
ഷോജി ആ ഒരു കാറ്റഗറി, ആ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഡോഗാണ്.
അതെ അതെ.
അപ്പൊ ഇവരുടെ വിശേഷങ്ങളാണ്. അപ്പൊ ചേട്ടാ ഇവരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്തോ.
ഇവൻ എസ്കോ പട്ടിയാൽ ഷിപ്പ്.
ആ
ഇവൻ എൻ്റെ കയ്യിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 മാസമായി.
ശരി. ആ
ഇവിടെ വന്നിട്ട് ആദ്യത്തെ ലിറ്ററാണ്.
ഓക്കെ. ആ
ഇവളെ ഞാൻ എടുത്തിട്ട് ഒരു 5-8 മാസം ആയതേ ഉള്ളൂ.
ശരി. ആ
അപ്പോൾ ഇവരുടെ കോമ്പിനേഷനുള്ള ഒരു ലിറ്റർ ഇപ്പം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ നമുക്ക്? എത്ര പപ്പീസ് ഉണ്ട് നമുക്ക്?
പപ്പീസ് 3 ഉള്ളൂ. ആ, 3 ഉള്ളൂ.
3 പേരേ ഉള്ളൂ അല്ലേ? ഓക്കെ. എത്ര ദിവസമായി?
46 ഡേയ്സ് ആയി. ആ,
46 ഡേയ്സ് ആയിരുന്നു. അപ്പൊ ചേട്ടന് ഈ ഒരു എസ്കോ നമ്മുടെ കെന്നലിലോട്ട് കൊണ്ടുവരാനുള്ള കാരണം ആ ഒരു അവന്റെ ആ ഒരു എന്താ പറയുന്നത്
ഇവനെക്കുറിച്ച് ഷെപ്പേഡിൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം.
അറിയാൻ പറ്റും.
അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരം ഇവനെ എടുത്തു.
ആഗ്രഹത്തിന്റെ പുറത്ത് ആ നല്ലൊരു ബ്രീഡിങ് ലിറ്റർ എടുക്കാനുള്ള
ആ, ബ്രീഡിങ് ഉദ്ദേശിച്ച് എടുത്തു. ഇവന് ഇപ്പം ഏജ് 7 വയസ്സ് കഴിഞ്ഞു.
ആ ഓ ശരി. ആ
അപ്പൊ ഇനി ഷോ ഒന്നും ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല. ഓക്കെ.
അപ്പൊ ഇപ്പം ആള് റെസ്റ്റില്ല.
റെസ്റ്റിലാണ്. പിന്നെ നമുക്ക് നല്ല കുറച്ച് ലിറ്റർ എടുക്കുക, നല്ല പ്രോജനീസ് കാണിക്കല്ലേ അല്ലേ?
ആ, അപ്പം എടുക്കാം. അതെ അതെ, പ്രോജനീസ് കാണിക്കാൻ വേണ്ടി ഉള്ള ഒരു ഉദ്ദേശമാണ്.
ആ ഓക്കെ. ഇച്ചിരി ആലോചിച്ചിട്ട് തടിയായിട്ട് നിൽക്കുന്നില്ല അല്ലേ?
ആ, ഇവനിപ്പോ ഇച്ചിരി വെയിറ്റ് കൂടുതലാ.
ശരി. ആ വർക്കൗട്ടൊക്കെ കുറവായോണ്ടായിരിക്കും അല്ലേ?
ആ, വർക്കൗട്ട് കുറവായത് കൊണ്ട് വെയിറ്റ് കൂടുതലാ.
ആ ഹാ ഹാ ആണല്ലേ? ഓക്കെ.
ആ, പിന്നിപ്പോ ഹെയർ ഒക്കെ പോയിട്ട് കിളിച്ച് വന്നു.
ആയി വരുന്നേ ഉള്ളൂ.
ആയി ഏകദേശം ഒരു 90% കിളിച്ചിട്ടുണ്ട്.
ശരി. ആ ഹാ ഓക്കെ.
കണ്ടീഷനിൽ തന്നെ.
അപ്പൊ നമ്മുടെ അടുത്ത് നമ്മുടെ ലാറ.
ലാറ ലാറ മാർക്കോ എന്ന് പറയുന്ന ഒരു ഫേമസ് മെയിലിന്റെ ഡോട്ടറാണ്.
ലാറ ആ ശരി. ആ ഹാ
ലിറ്റർ കഴിഞ്ഞതിന്റെ ക്ഷീണമുണ്ട്.
അതെ, കാണുമ്പോൾ തന്നെ ചിലരെ നോക്കി എന്തോ അസ്ഥികൂടം പോലെ ഇരിക്കും.
ആ ആ, അതെ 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 അതെ.
അറിയാമല്ലോ, കാരണം എനിക്കൊന്ന് നല്ല ഷോർട്ട് കോട്ടാണ്.
അറിയാവുന്നവർക്കറിയാം, ഷോർട്ട് കോട്ടാ ഇത്, പക്ക ഷോർട്ട് കോട്ടാ. ഇവൻ ഷോർട്ട് കോട്ടാണെങ്കിൽ ഇവൻ ഇച്ചിരി ഹെയർ ലെങ്ത് ഉണ്ട്, അത് തീരെ ഷോർട്ടാണ്.
ആ ആ ഓ ശരി. ആ ഈ പപ്പീസ് ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ടോ?
അതുകൊണ്ടാണ്. ആ, ഉണ്ട് പിന്നെ ഇപ്പോഴും.
ഉണ്ട്. അത് നല്ല രീതിയിൽ അതിന്റെ ആയിരിക്കും വീക്കായതല്ലേ ഫീമെയിൽ?
അതെ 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 അതെ. ഓൾറെഡി അവള് ചെറിയ ഫീമെയിലാ.
ആ ചെറിയ ഫീമെയിലാണ്.
ആ, പിന്നെ
ഓക്കെ. ഈ ഒരു നമ്മുടെ ഇവന്റെ ആദ്യത്തെ ലിറ്റർ അല്ലേ നമ്മുടെ ഇവിടെ വന്നിട്ട്?
കേരളത്തിൽ വന്നിട്ട് ആദ്യത്തെ ലിറ്ററാ.
ആദ്യത്തെ ലിറ്റർ ആണ്.
ആ,
അപ്പം ഇത് കൂടാതെ വേറെ ഡോഗ്സ് ഏതൊക്കെ ഉണ്ടോ?
ഒരു ലോങ് കോട്ട് മെയിലൂടെ എൻ്റെ കൈവശമുണ്ട്.
ഉണ്ട്. ആ
അവന് ഓൾറെഡി തിരുവനന്തപുരത്തെ സ്പെഷ്യാലിറ്റി വിന്നിങ്ങിൽ V4 ആണ്.
ഓ ശരി. ആ
3 CC complete ആയിട്ടുണ്ട്.
ഓക്കെ. ആ
ഇനി അടുത്ത ഷോയ്ക്ക് ഇറക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അവന് മോൾഡിങ് ടൈമാണ്.
ഇരിക്കാം. ഓക്കെ. അപ്പൊ അവനെ നമുക്ക് കാണിക്കാം. അത് കൂടാതെ വേറെ ഉള്ളതല്ല ഫീമെയിൽ ആണല്ലോ.
ആ, അവനെ നോക്കാം. പിന്നെ ഫീമെയിലാ. ആ,
നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് നമ്മുടെ കെനലിലെ ഒരു ലോങ് കോട്ട് മെയിൽ ആട്ടോ. ചേട്ടാ എത്ര ആളെ ഇവിടെ വന്നിട്ട് ഇവന്?
വന്നിട്ട് 4 മാസം കഴിഞ്ഞു.
4 മാസമേ ഉള്ളൂ. 4 മാസം കൊണ്ട് തന്നെ അത്യാവശ്യം ട്രോഫി കിട്ടിയിട്ടുണ്ടല്ലോ.
കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് അവന്റെ വിന്നിങ്?
തിരുവനന്തപുരത്തെ സ്പെഷ്യാലിറ്റിക്ക് V4 വന്നു, ബെസ്റ്റ് BI വന്നു.
ആ ഓക്കെ. ആ ഓക്കെ. ബ്രെഡ് ഇന്ത്യ അല്ലേ?
ആ, പിന്നെ ഓൾറെഡി 3 CC complete ആയി.
ഓക്കെ. പിന്നെ വേറെ എത്ര CC ആയി ഇവിടെ
ആ,
ആയിട്ടുണ്ടല്ലേ? ഓക്കെ. നമുക്ക് നമ്മുടെ കെനലിൽ ഒരു അടുത്തൊരു സ്റ്റഡ് മെയിലായിട്ട് കൊണ്ടുവന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര വയസ്സുണ്ട് ഇവന്?
ഇവനിപ്പോ 29 മാസമായി.
29 മാസമായിട്ടുള്ളല്ലേ? എവിടെ നിന്ന്, ആരുടെ ബ്രീഡിംഗ് ആണ്?
29 മാസം. ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് എടുത്തത്.
ലൈൻസ് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
ആ,
നമുക്ക് ഈ ഒരു ലോങ് കോട്ട് മാത്രമേ ഉള്ളൂ?
ലോങ് കോട്ട് മെയിൽ ഒരെണ്ണേ ഉള്ളൂ.
ഉള്ളൂ.
ആ, ഫീമെയിലാണ് ബാക്കിയുള്ളത്.
ഓക്കെ, ഫീമെയിൽ ആണ് ബാക്കിയുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ഓൺ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണോ അതോ ഔട്ട് സൈഡ് നല്ല ഫീമെയിൽ ഒക്കെ ഒരു
ഔട്ട് സൈഡിൽ നിന്ന് നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ബിച്ചിനെ കൊടുക്കും.
കൊടുക്കും, നല്ല ക്വാളിറ്റികളല്ലേ?
ആ, അതെ.
ഇവന് അത്യാവശ്യം ഇത് ഫുൾ കോട്ട് എന്ന് പറയാൻ പറ്റത് കണ്ടീഷൻ ഔട്ടായിട്ട് നിൽക്കുക അല്ലേ?
ഫുൾ കോട്ട ഇപ്പൊ ഇവന്റെ കോട്ട് മൊത്തം പോയി നിൽക്കുവാണ്. ആ, അതുകൊണ്ട്
അതുകൊണ്ടാണ് ആ ഒരു ഫുൾ അല്ലെന്നുണ്ടെങ്കിൽ നല്ല ലോങ് ആയിട്ടുള്ളൊരു ഇറക്കിയില്ലല്ലേ, ഇരിക്കുകയായിരുന്നു.
ഇപ്രാവശ്യം ഊട്ടിയിൽ ഇറക്കിയില്ല, അല്ലെങ്കിൽ ഇറക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഹെയർ പോയി നിൽക്കുക.
ഓക്കെ ചേട്ടാ, ഇവന്റെ പേരെന്താണ്?
പിന്നെ പേര് വിളിപ്പേര് റാങ്കോ എന്നാണ്.
ആ,
സർട്ടിഫൈഡ് നെയിം ചേസർ എന്നാണ്.
ചേസർ അല്ലേ?
ആ, ഓക്കിന്റെ സണ്ണാണ്.
ചേസർ എന്നാണ് സർട്ടിഫിക്കറ്റ്. റാങ്കോ. ഓക്കെ, റാങ്കോ നമ്മുടെ ട്രൂപ്പേഴ്സ് കെന്നലിലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ, ലോങ് കോട്ട് ഫീമെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം കണ്ട നമ്മുടെ ലാറയുടെ എസ്കയുടെയും പപ്പീസ്. 46 ദിവസമല്ലേ ചേട്ടാ?
46 ദിവസം.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതാണ്, ഇതാണ് മെയില്, അത് രണ്ടും ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ.
നമുക്ക് ഷോ ചെയ്യാനൊക്കെ നോക്കുന്നവരുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെറ്റായിട്ടൊക്കെ ഉണ്ടെങ്കിലും നല്ലൊരു ഓപ്ഷനാണ്, നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ലൈൻസിൽ വരുന്ന നല്ലൊരു പപ്പീസാണ് ഈ കാണുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ല മാലക്കരയാണ്. ബിരിച്ചേട്ടൻ്റെ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്, നേരിട്ട് വരിക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ആയാലും അല്ലേ, ഇന്ത്യക്കകത്ത് എവിടെ ആയാലും നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഒക്കെ ഉണ്ട്.
അതെ.
ഇതാണ് നമ്മുടെ ട്രൂപ്പേഴ്സ് കെന്നലിലെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള പുതിയ ഡോഗ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ.